കാസർഗോഡുകാർ വിരുന്നുകാർക്ക് സ്പെഷ്യലായിട്ടുണ്ടാക്കുന്ന ഭക്ഷണമാണ് ഒറോട്ടിയും കോഴിക്കറി. ഒരു വിഭാഗം ആൾക്കാർ കാസർഗോഡ് തന്നെ കൈപ്പത്തൽ എന്നും ഇതിനെ പറയാറുണ്ട്. റേഷനരി അഥവാ വെള്ളരിയും അതിന്റെ കാൽഭാഗം പച്ചരിയും കൂട്ടിയിട്ടാണ് ഒറോട്ടി ഉണ്ടാക്കൽ. ഈ വെള്ളരിയും പച്ചരിയും ഒറോട്ടി ഉണ്ടാക്കാൻ തലേന്ന് അല്ലെങ്കിൽ 7-8 മണിക്കൂർ മുന്നേ കുതിർത്ത് വെക്കണം. എന്നിട്ട് കഴുകിയെടുക്കണം. ഞങ്ങൾ മിക്സിയിൽ നല്ല നൈസ് പരുവത്തിൽ പൊടിച്ചെടുക്കും. ഒരു തരി തരി പോലും ഉണ്ടാവാൻ പാടില്ല. മിനുസപ്പൊടിയായിരിക്കണം. പണ്ടെല്ലാം കടച്ചക്കല്ലിലാണ് കടയൽ. അങ്ങനെ നല്ല പാങ്ങിൽ മതിയോളം കടയണം. അപ്പോളേ ഒറോട്ടി പാങ്ങാവൂന്ന് പറയും. എന്നാൽ ഇന്ന് മിക്സിയൊക്കെ ഉള്ള കാലത്ത് മിക്സിയിൽ പൊടിച്ചാൽ ഒറോട്ടി ടപ്പേ ടപ്പേന്ന് പൊങ്ങി വരും. ടെക്നോളജി മാറിയില്ലേ? അതുകൊണ്ട് പണി ഈസിയായി. എന്നിട്ട് നല്ല പാങ്ങിൽ വെള്ളം ഉപ്പും ചേർത്തിട്ട് കുഴച്ചെടുക്കണം. നല്ലോണം വെള്ളം കൂടരുത്, എന്നാൽ നല്ലോണം ഉറച്ച പോലെ ആവരുത്. അങ്ങനെ ആയാൽ ഒറോട്ടി പാങ്ങാവില്ല. എന്നിട്ട് നല്ല വൃത്തിയുള്ള തുണിയിലോ വെള്ളത്തോർത്തിലോ ഇതിങ്ങനെ വട്ടത്തിൽ പരത്തിയെടുക്കണം. ഈ പരത്തുന്നതിനും ഒരു നാക്കുണ്ട്. അങ്ങനെ തന്നെ പരത്തിയാലേ ഒറോട്ടി പൊള്ളി വരും. ആ ടൈമിൽ ഒറോട്ടി ചൂടാൻ വേണ്ടിയിട്ട് ഓടടുപ്പത്ത് വെക്കാം. ഓട് ചൂടായി കഴിഞ്ഞാൽ പരത്തി വെച്ചതിന്റെ വെള്ളം ഇങ്ങനെ ഒപ്പിയെടുത്ത് മെല്ലെ സൂക്ഷിച്ച് ഓട്ടിലോട്ട് ഇതിട്ട് കൊടുക്കണം. ഇങ്ങനെ ഇട്ട് കൊടുത്ത ശേഷം ആദ്യത്തെ തിരിച്ചിടൽ വേഗമായിരിക്കണം. നമ്മൾ പത്തിരി ചുടുന്ന പോലെ തന്നെ. എന്നിട്ട് കുറച്ച് നേരം വെച്ചതിന് ശേഷം വേണം വീണ്ടും മറിച്ചിടാൻ. തീ നല്ല പാങ്ങിൽ കത്തണം, ഇല്ലെങ്കിൽ ഒറോട്ടി പൊങ്ങി വരില്ല. ശേഷം ഇങ്ങനെ വേണേൽ ചട്ടുകത്തോണ്ട് മെല്ലെ തട്ടിക്കൊടുക്കാം, ഒന്ന് പൊങ്ങാൻ വേണ്ടിയിട്ട്. എന്നിട്ട് വാങ്ങി വെക്കാം. ഈ ഒറോട്ടി നല്ല തേങ്ങാപ്പാലും കൂട്ടി വെച്ച കോഴിക്കറിയിലൊക്കെ കഴിക്കാൻ നല്ല പാങ്ങുണ്ടാവും. എനിക്ക് ആവോലി കറി ആയതുകൊണ്ട് നമ്മളെല്ലാം അതും കൂട്ടി കഴിച്ചു. അപ്പോൾ അത്രയേ ഉള്ളൂ. Okay, bye.